ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പാൽവാഴക്കയാണ് റെഡിയാക്കി എടുക്കുന്നത്. നോർമലായിട്ട് നമ്മൾ കുറച്ച് പാൽവാഴക്ക റെഡിയാക്കാറുള്ളതാണ്. എന്നാൽ ഇന്ന് 50 പേർക്കുള്ള പാൽവാഴക്ക വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പാൽവാഴക്ക എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 1 കിലോ സാബൂനരി എടുത്തിട്ടുണ്ട്, നമ്മുടെ സാബൂദാനി. അതുപോലെ തന്നെ 3 കിലോഗ്രാം പഴവും എടുത്തിട്ടുണ്ട് കേട്ടോ. നേന്ത്രപ്പഴം നന്നായിട്ട് പഴുത്ത പഴം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതാ നമ്മൾ 1 കിലോ സാബൂനരി വെച്ചിട്ടാണ് 50 പേർക്ക് ഏകദേശം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ റൈസ് കുക്കറിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. റൈസ് കുക്കറിൽ ഏകദേശം ഒരു 3 ഇരട്ടി വെള്ളം വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ സാബൂനരി ഇല്ലേ, അത് നന്നായിട്ട് കഴുകിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ അതാ ഈ ഒരു സാബൂനരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ സാബൂനരിയിൽ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. നന്നായിട്ട് തിളച്ച് വരുമ്പോഴാണ് നമ്മളിത് ഇറക്കിയിട്ട് റൈസ് കുക്കറിലോട്ട് മാറ്റുന്നത്. ഏകദേശം അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ നമുക്ക് റൈസ് കുക്കറിൽ വെച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അര മുക്കാൽ മണിക്കൂർ അവിടെ കിടക്കട്ടെ. ആ ഒരു സമയത്ത് നമുക്ക് ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി വെക്കാം. നമ്മളിന്നിവിടെ 3 കിലോ പഴവും അതുപോലെ തന്നെ 1 കിലോ സാബൂനരി എടുത്തെന്ന് പറഞ്ഞില്ലേ, ഇതിലോട്ട് 4 പാക്കറ്റ് പാലാണ് എടുത്തത്. 5 പാക്കറ്റ് 6 പാക്കറ്റ് പാല് വരെ നമുക്ക് എടുക്കാം കേട്ടോ. ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 4 പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് പഴമാണ്. അപ്പോൾ പാൽവാഴക്ക എന്ന് പറയുന്നത് പാലും പഴവും ഒരുമിച്ച് ഈ ഒരു സാബുനരിയും കൂടി ചേർന്നതാണ് കേട്ടോ. അപ്പോൾ പഴം ഈ ഒരു കട്ടിക്കാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഭയങ്കരമായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കരുത്, അങ്ങനെ ആകുമ്പോൾ മൊത്തത്തിൽ നമ്മുടെ പാൽവാഴക്ക കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ കുറച്ചൊരു കട്ടിക്കാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഏകദേശം മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ സാബുനരിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിലോട്ട് പാല് ചേർത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് നല്ല വൈറ്റ് കളറിൽ കിട്ടും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒരു പാക്കറ്റ് പാലൊഴിച്ചിട്ടും ഇത് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സാബുനരി വലിയൊരു ചെമ്പിലോട്ട് മാറ്റണം. അപ്പോൾ അതാ ഞാനൊരു ചെമ്പിലോട്ട് മാറ്റുന്നുണ്ട്. കുറച്ചധികം തയ്യാറാക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു രീതിയിലാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്.
ഇതിലോട്ടിനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം ചേർത്ത് കൊടുക്കാം. പഴം കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ ഇതിലോട്ട് പാല് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പഴം ചേർക്കുന്ന സമയത്ത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടാണ് പാല് ചേർക്കാതെ നമ്മളിത് രണ്ടും കുക്ക് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ലാസ്റ്റാണ് പാല് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു പഴം വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും പഴം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ടിനി മധുരത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മധുരം ഉള്ള ഐറ്റംസ് ഒക്കെ റെഡിയാക്കി എടുക്കുമ്പം ഒരു നുള്ളെങ്കിലും ഉപ്പ് ചേർത്തെങ്കിൽ മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള മധുരം നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ടേസ്റ്റ് ഇല്ലാത്തൊരു മധുരം എന്ന് പറയില്ലേ, അതായിരിക്കും. അപ്പം നല്ല ടേസ്റ്റുള്ള മധുരം കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് വാനില എസൻസും ചേർക്കാം, എങ്കിലും ടേസ്റ്റ് കൂടുതൽ ഏലക്കാപ്പൊടി തന്നെയാണ് കേട്ടോ. ഏലക്കാപ്പൊടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ദാ നമ്മൾ പഴവും ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ നമ്മൾ ചേർത്തിട്ടുള്ള ഉപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് ഈ ഒരു രീതിയിൽ തിളപ്പിച്ച് ഇളക്കി കൊടുത്താൽ നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടും കേട്ടോ. ഓൾറെഡി നന്നായിട്ട് പഴുത്ത പഴമാണ് നമ്മൾ എടുക്കേണ്ടത്, എങ്കിലേ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള പാൽവാഴക്ക കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ദാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ പഴമൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച പാലില്ലേ, അത് നന്നായിട്ട് തന്നെ ചൂടോട് കൂടിയിട്ട് നമുക്കിതിലോട്ട് നേർ പകുതി ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണ്ട, ആദ്യം പകുതി ചേർത്ത് കൊടുത്ത് മിക്സാക്കി നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോഴാണ് നമ്മൾ പകുതി പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് ബാക്കിയുള്ള പാലും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്കിനി വെറും 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള പാൽവായക്ക റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കാണുന്ന ലൂസ് പ്രശ്നമാക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് വരും കേട്ടോ. ഒന്ന് ചൂടാറിയിട്ട് വരുമ്പം പിന്നെ പാൽവായക്ക എപ്പോഴും കുറച്ചൊരു തണുത്തതിന് ശേഷമാണ് കഴിക്കാൻ ടേസ്റ്റ്. നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ട് ചെറിയ ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് കുറച്ചൊന്ന് തിക്കായിട്ട് കിട്ടുക. ഇനി നിങ്ങൾക്കിങ്ങനെ ലൂസായിട്ട് കുടിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാൽവാഴക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാൽവാഴക്കനെ ഒന്നും കൂടിയും അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യിൽ നമ്മൾ കാഷ്നട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ നെയ്യ് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ ഉള്ള നെയ്യ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും.
അപ്പോൾ അതാ നമ്മുടെ കാഷ്നട്ടും കിസ്മിസൊക്കെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ ഈ ഒരു പാൽവാഴക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പാൽവാഴക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൈസ് കുക്കറിൽ വെക്കുന്നത് കൊണ്ട് തന്നെ അടിക്കൊന്നും പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ കുറച്ചധികമൊക്കെ തയ്യാറാക്കി എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൊണ്ടു, അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.